Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ, അല്ലേ?
അതെ ഗൈസ്, അതെ.
കുറേ ദിവസമായി. അപ്പോൾ ഇന്നൊരു
ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്.
ഇന്നത്തെ വീഡിയോ ഒക്കെ അല്ല, നാളെ പ്രത്യേകത തുടങ്ങണേ.
നാളത്തെ വീഡിയോ, അതായത് നാ
അപ്പോൾ ഞങ്ങൾ നാളെ ചെറിയൊരു ഫാമിലി ട്രിപ്പ് അടിക്കുന്നുണ്ട്.
അതെ, തിങ്കളാഴ്ച.
അപ്പോൾ ഈ ചെറിയ സാധനങ്ങളും കാര്യങ്ങളും സെറ്റാ സെറ്റാക്കാണ്ട് അപ്പോൾ അതിന് വേണ്ടി ഇതിലുണ്ട് പെരീക്ക് പോകണം അല്ലേ?
അതെ, നമ്മൾ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഉമ്മാക്ക് പ്ലാ ഉമ്മ പറഞ്ഞു ഇങ്ങനെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ച് ദിവസത്തിന് മൂന്ന് ദിവസത്തിന് ട്രിപ്പ് പോകണം ഗൈസ്. അപ്പോൾ എന്താണ് കാര്യം?
അപ്പോൾ വയനാട് വഴിയാണ് പോകുന്നത്. അപ്പോൾ വയനാട് ഞങ്ങൾക്ക് വേറൊരു ഒരു മറ്റേ ഒരു ആ ഒരു റിസോർട്ടിൻ്റെ ഒരു ഒരു ഇതുണ്ട്.
സ്റ്റേ റിസോർട്ടിലൊക്കെ അടിപൊളി പരിപാടികളൊക്കെ ഉണ്ട്.
പിന്നെ അതേമാതിരി നാളെ വയനാട് ഫെസ്റ്റ് നടക്കല്ലേ, അപ്പോൾ അതിനൊക്കെ അവിടേക്കൊരു ഇതുണ്ട് അല്ലേ, കെ ഐസിൻ്റെ പ്രോഗ്രാം അല്ല, അവിടെ ഒരു ക്ഷണം ക്ഷണമുണ്ട്.
കിക്കിൻ്റെ ഒരു പ്രോഗ്രാം അല്ല, ഒരു ഉണ്ട്,
അപ്പോൾ അതിനും പോകണം. അപ്പോൾ മൊത്തത്തിൽ ഒരു ട്രിപ്പ് അങ്ങനെ ട്രിപ്പ് അങ്ങനെ ട്രിപ്പാക്കിയാണ്.
ഒരു ട്രിപ്പാണ്.
അങ്ങനെയാണ് നാളത്തെ ഒരു പ്ലാനിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഏതായാലും ഞങ്ങൾ
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പിന് പോകേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഞാനും ബാബും കൂടി വീട്ടിലേക്കും പോകണം, പിന്നെ നമുക്ക് അതിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, അങ്ങാടിയിൽ കുറച്ച് തെണ്ടി തിരിയാനൊക്കെ ഉണ്ട്.
അപ്പോൾ അപ്പോൾ നമ്മളെ പ്ലാൻ പറഞ്ഞാൽ വൺ ഡേ ഞങ്ങൾ വയനാട് സ്റ്റേ ആണ്.
അതെ,
അപ്പോൾ രണ്ട് ദിവസം ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ചെറിയൊരു പ്ലാൻ, അപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക കഴിക്കാനുള്ള സെറ്റപ്പിലാണ്
കുറച്ച് വെറൈറ്റി. സാധാരണ ഞങ്ങൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഫുഡ് പുറത്തുനിന്നൊക്കെ വാങ്ങാറാണ് പതിവ്.
നമ്മൾ ഫുഡ് ഹോട്ടലിൽ നിൽക്കില്ല. അപ്പോൾ നമ്മൾ കൂടി നമ്മൾ മറ്റേ എന്താ പറയുക, ഗ്യാസും അടുപ്പൊക്കെ ആയിട്ടുള്ള പോകാനുള്ള പ്ലാനാണ്.
അതന്നെ നമ്മൾ അതെ അതെ നമ്മൾ പോണ വഴിയിൽ അല്ലേ വെച്ചുണ്ടാക്കി തിന്നൊക്കെ പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ.
എന്തൊക്കെ ആവുമെന്ന് അറിയില്ല. അപ്പം നമ്മൾ അതിനുള്ള അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വരാം. നമുക്ക് ടൈമില്ല, ഏകദേശം ഇപ്പോൾ കുറച്ച് ടൈം ആയിട്ടുണ്ട്.
അപ്പം എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടോക്കാം. വീഡിയോ കാണുന്നതിന് മുന്നേ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ ഒന്ന് പ്രസ് ചെയ്തിട്ട് കാണാൻ നോക്കുക.
ലൈക്ക് ചെറിയ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ
അപ്പം ഇനി ഇത് അല്ലേ ബാബു, ഇനിയുള്ള ദിവസം അടുപ്പിച്ച് വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അടുപ്പിച്ച് നമ്മുടെ ട്രിപ്പിൻ്റെ ഫുള്ള് വൈബ് വീഡിയോ കാരം. അപ്പോൾ എന്തായാലും തുടർന്ന് കാണാം. നമ്മൾ എന്തായാലും കുറച്ച് വൈകിട്ടുണ്ട് ബാബു പറഞ്ഞ പോലെ തന്നെ.
അപ്പോൾ നമ്മൾ പോയി സാധനങ്ങൾ വാങ്ങട്ടെ.
ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ബിബുന്ന് ഓർമ്മയ്ക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട് ചൊറിയല്. അപ്പൊ എന്തായാലും ഞാൻ ഉമ്മാർക്കും ബിന്ദുക്കും ഉമ്മാർക്കും സിനിമ സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഞാൻ അവർക്ക് കൊടുത്താണ്. ആ ട്രിപ്പൊക്കെ പോണതല്ലേ അച്ഛന്. അച്ഛനാ അച്ഛാ നോക്കിയോക്ക് നോക്കിയോക്ക നമ്മ ദിൽബിന്റെ നോക്കിയോക്ക സിനോ. ഏ പുറത്തേക്ക് ഔത്തേക്ക് അച്ഛാ ചിക്കളമായിരുന്നാ ആക്കിയതേ. എന്താ രസമുണ്ടെന്ന്. അത് നിങ്ങക്ക് കൊള്ളൂല. ആ അതും അല്ല, ഉമ്മാക്കിത് കൊള്ളൂല.
ഇങ്ങനത്തെ വാങ്ങിക്കൂടല്ലോ, ഇങ്ങനത്തെ നോക്കിക്കൂടെ?
എനിക്ക് ഇത് നിങ്ങക്ക് കൊള്ളൂലമ്മ.
ഇതൊക്കെ അതേ മണ്ടേ ആ രസമുണ്ടല്ലോ.
മതി,
നല്ല സുഖമുണ്ടാവും.
ആ നല്ല സുഖം ഇടാന്. ഇട്ടൊക്കെ ആ ഷേപ്പ് കൂടിയമ്മ ഞാനേ വീടെടുക്കാൻ ബിന്ദി കൊടുത്തത് ഇട്ട് നോക്കാൻ പോയിക്കണ് കേട്ടാ. ബാബു ഇതാ ചായ കുടിക്കാണ്. ഇതാ ഞാൻ ഇങ്ങനെ എടുക്കാം. ഇതാ ഇമ്മയും ബാബു ചായ കുടിക്കുന്നുണ്ട്. ഉമ്മ പണി ഇങ്ങോട്ട് വന്നിരിക്കണ ഇരിപ്പാണ് കേട്ടോ. മാക്സ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ നല്ല സമൂസയും മാക്സ് മാറിയിട്ടില്ല എന്ന് ഓൾഡ് ലേഡിയെ സാധനത്തിനാണ്.
ഞാൻ ലോങ് ടോപ്പ് ഉണ്ട്.
അപ്പൊ പഴംപൊരിയും സമൂസ ഒക്കെ ആയിട്ട് സൽക്കരിക്കുന്നുണ്ട് മരുവാനെ. അപ്പൊ ബാബു എന്താണ് പ്ലാന്? ദിൽബിന്ദി വലിയിട്ട് പൊട്ടിച്ചോണ്ട് വരും. വളിയിട്ട് പൊട്ടിച്ചു. നാണം മാനം വേണം നാണം ഇതില് കേക്കുണ്ടേ. ബ്ലോഗർ പാത്ത് എന്തായാലും നാറ്റിച്ചിക്കണ്. ആ ഓക്കെ ഓക്കെ. ആണ് ആണ്.
കാട്ടായി.
അപ്പം എന്താണ് നമ്മളെ പ്ലാന് നാളെക്കത്തെ?
പ്ലാൻ ഇതുവരെ വിചാരിച്ചു ബ്ലോഗർ ഷോപ്പ് അന്നപ്പോയതാ ആകെ കിടപ്പിലായിരുന്നു.
ഒരു മിനിറ്റ്, മൈക്ക മൈക്ക മൈക്ക. ആ പറയട്ടെ. ആ ഞാൻ അങ്ങനെ ആക്കാം, ഞാൻ എല്ലാവർക്കും
നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ അതിനുള്ള സാധനങ്ങൾ വാങ്ങണം. പിന്നെ വെള്ളം വാങ്ങാനുള്ള വെള്ളമില്ലേ, വെള്ളം വാങ്ങണ്ടേ? പിന്നെ ഉണ്ടെങ്കിൽ വെള്ളം മാറ്റണം, പഠിച്ചിട്ട് കൊണ്ടില്ലേ?
പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ നമ്മളെ മല്ലിപ്പൊടി മുളകുപൊടി
മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എന്റെ പാത്രത്തിൽ ഉണ്ടാക്കി.
മല്ലിപ്പൊടി മണിപ്പൊടി ഇവിടെ എടുത്താൽ മതി.
ബാബുവിന്റെ സ്പെഷ്യൽ എന്താ? വെളിച്ചിന്റെ പൂക്കോട്ടൂര് ആറ്റി വെളിച്ചിട്ടുണ്ടാവും. അതിനൊരു കുട്ടി വെളിച്ചിട്ടുണ്ട്. എന്റെ അടുത്ത് വെളിച്ചിട്ടുണ്ട്.
താഴ്ത്താത്ത കേക്കണ്ട
താത്താനെ കാണാതെ കട്ടിട്ടാ.
അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനിയിപ്പോ എന്താണ് ചായ കഴിഞ്ഞിട്ട് വെള്ളം നിറക്കുന്ന കാര്യങ്ങളൊക്കെ വെള്ളം.
ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു തരാൻ പറഞ്ഞു.
അങ്ങനെ നമ്മൾ പോകുമ്പോ വാങ്ങാനായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കാണ് ഗൈസ്.
അപ്പൊ നമ്മള് സാധനം
ബാബു
അപ്പോൾ സാധനം വാങ്ങിയിട്ട് ഞങ്ങള് സാധനം വാങ്ങിയിട്ട് ഞങ്ങൾ കാണാം.
കാര്യങ്ങളൊക്കെ മേടിച്ച് ട്രിപ്പ് പോകാൻ പോവാണ്.
നിങ്ങളിക്ക് പറഞ്ഞിട്ടോ.
ആ അതെ അതെ. അപ്പൊ ഉമ്മയും ഞാനും സിനു ആണ് വന്നിട്ടുള്ളത്. ബാബു ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ അടുത്തുള്ള ഇരുമ്പുഴിയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാ വാങ്ങണമെന്നൊക്കെ കണ്ടോക്കാട്ടാ. തുടങ്ങിയിട്ടുണ്ട്. ഉമ്മ എവിടാ സ്റ്റാർട്ട് ചെയ്യണ്? സിനാനെ എന്ത് മുടികെട്ടലാണത്? അഞ്ഞൂറ് അഞ്ഞൂറ്
രണ്ടു ദിവസം വേണ്ടേ? ഒന്ന് ഒരിക്കൽ മതിയോ?
അഞ്ഞൂറ് പോരെ?
അഞ്ഞൂറും പോയിട്ട് വെളിച്ചെണ്ണ കുറച്ചെടുത്താ മതിയേ.
ഗൈസ് അപ്പൊ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി എടുത്തോണ്ട് നടക്കണം കേട്ടോ. അങ്ങനത്തെ പൊടി ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് വാങ്ങണത്. അപ്പൊ നമ്മൾ ഫുഡ് പോണ വഴി ഇങ്ങനെ ഉണ്ടാക്കി കുക്ക് ചെയ്തിട്ട് ആണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന ദിവസം ഉണ്ടാക്കാന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിന്ദി വന്നിട്ടില്ല കേട്ടോ. ബിന്ദി ഒക്കെ ചെറുതായി പനിയും കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങിയിരിക്കണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വയ്യാതാവും. ബിന്ദിക്കാണ് ഇപ്രാവശ്യം വയ്യാതെ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തു തുടങ്ങാം. ഉമ്മയും ബാബു അപ്പുറത്ത് ഇങ്ങനെ ചെക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കത്തിക്ക് എന്തിനാ? അവന് സാധനം വലിക്കാനാക്കി ഇങ്ങോട്ടുണ്ട്.
എന്ത് എന്നാലും എന്ത് മുടി വെട്ടല്ല അമ്മ വെട്ടിച്ചേച്ചിക്കണ വേണ്ടത്. നമ്മളുടെ ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ രണ്ട് വീട്ടിലും ഫേവറേറ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് ബാബു എടുത്തിട്ടുള്ളത് കേട്ടോ. വൈകുന്നേരം ചായക്കടിക്ക് എപ്പോഴും ഉണ്ടാവണതാണ്. ട്വൻറ്റി ട്വൻറ്റി ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ ബാബു? അതെ. അപ്പോൾ ഇതാ എന്തൊക്കെയോ നമ്മൾ ചായ കുടിക്കുമ്പോൾ കുടിക്കാനുള്ള ബിസ്ക്കറ്റാണ് ഇപ്പോൾ തപ്പിക്കൊണ്ട് നിൽക്കുന്നത്.
എത്ര? രണ്ടഞ്ചിന്റെ രണ്ട് പാത്രം.
പാത്രം പോണ കട്ടൊക്കെ നോക്കണം കേട്ടോ.
അഞ്ചിന്റെ ഇല്ല, പത്തിന്റെ ഉള്ളൂ ഇവിടെ.
എന്നാ മതി, ഒന്ന് മുറിച്ചൊന്നും മതി.
മുറിച്ചോളി. അല്ലെങ്കിൽ ഇത് ഇതാക്കണോ?
അയ്യ അതൊക്കെ ഓവറാണ് ബാബു, വേണ്ട. അതിന് എത്ര റുപ്യ?
അതെത്തിനാ? അതിനെത്ര?
അറുപത് റുപ്യ.
ഒരു ലോഡ് പൈസ ആവൂലേ? അതാവുമ്പോ സുഖാണ്, ഇറ്റിച്ചു കൊടുത്താ മതി.
ഉം. അപ്പോൾ ഗൈസ് നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വാങ്ങി ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പം എത്രയല്ലേ ഉള്ളൂ? അപ്പോൾ ഏകദേശം
ഇനി ഇനി നാളെ റണ്ണിങ്ങിൽ വാങ്ങാൻ ബാക്കില്ലേ?
അതെ അതെ നമ്മൾ നമ്മൾ തക്കാളി അങ്ങനത്തെ വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ നമ്മൾ പോണ വഴി.
കാരണം വണ്ടി നമ്മള് റൂം ഇവിടെ സ്റ്റേ അല്ല, അപ്പൊ പച്ചക്കറി കേടും.
ഉം ഉം. അപ്പം അങ്ങനെ കാണാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ അവിടെ ബില്ലിട്ടുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. നിങ്ങൾ ഈ സൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ മൈലാഞ്ചി ആയതുകൊണ്ട് ഞാൻ നല്ല ചക്കര മൈലാഞ്ചി കെടുമ്പ കെടുക്കും പറ്റിയിരുന്നു. അപ്പോൾ അത് മൂക്കിൻ്റെ ഈ തുമ്പത്ത് വരെ ഉണ്ട്. ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ വരെ ഉണ്ട്. ഇവിടെ ഉണ്ടെന്ന് ഞാൻ മാന്തി പൊളിച്ചു. മാന്തി പൊളിച്ചതിൻ്റെ മുറിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറേ ഞാൻ വെറുതെ കിട്ടിയില്ല. അപ്പം എന്തായാലും എന്താ ഇവിടെ ബില്ല് കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. കാരണം ബാബുവിന് ഇനി മുട്ടിട്ടാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്നാണ് പോട്ടെ. ചപ്പാത്തി ഇങ്ങനെ ചുളുങ്ങാതെ വെച്ചാണ്ടിട്ടോ, ചുളുങ്ങിയിട്ടുണ്ടെങ്കിൽ
വെളിച്ചെണ്ണ അതിലൂടെ.
വെളിച്ചെണ്ണ ഓയിൽ ഇതിലുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റിന്റെ കൂടുതലാണ് ചപ്പാത്തി വെച്ചിട്ടുള്ളത്. അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടാൻ പറ്റൂല. ഗ്ലാസ് ഇതിലാണ്ട് കയറ്റിയാൽ മതി. അപ്പോൾ ഗൈസ് നമ്മൾ സാധനങ്ങളൊക്കെ ഇപ്പോൾ ബഡ്ജ ഇവിടെ പോയിങ്ങാണ്ട് വന്നിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ ഇനി ഓരോ ഭാഗത്താക്കണം. അതാ കുപ്പിയിലൊക്കെ ആക്കുന്നുണ്ട്.